والشكر له على توفيقه وامتنانه، وأشهد أن لا إله إلا الله وحده لا شريك له تسبيحا بحمده، وأشهد أن محمدا عبده ورسوله الداعي إلى رضوانه، ونستعين الله ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وصلى الله على نبينا محمد وعلى آله وأصحابه وأتباعه. إن أحسن الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. أفحكم الجاهلية يبغون ومن أحسن من الله حكما لقوم يوقنون. സ്നേഹാദരനായ സത്യവിശ്വാസി സഹോദരങ്ങളെ, സഹോദരിമാരെ, അൽ അലീമായ അൽ ഹക്കീമായ എല്ലാം അറിയുന്ന അങ്ങേയറ്റം യുക്തി ദീക്ഷതയുള്ള അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിധികളും വിലക്കുകളും ജീവിതത്തിൽ സദാ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണം എന്ന് ആമുഖമായി ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാവർക്കും അതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരന്മാരെ, ഈ പ്രപഞ്ചത്തിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ സർവലോക രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ശക്തിയുടെ അപാരതയും അതിസൂക്ഷ്മമായ അവൻ്റെ അറിവിൻ്റെ ആഴവും കൃത്യമായ യുക്തിയുടെ വിശാലമായ അവൻ്റെ കാരുണ്യത്തിൻ്റെയും അനുകമ്പയുടെയും സ്വാധീനവും നമുക്ക് ബോധ്യപ്പെടും.
അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔദാര്യവും അവന്റെ നന്മയും നമ്മുടെ മനസ്സുകളെ കീഴടക്കും. അതിസൂക്ഷ്മമായ അള്ളാഹുവിൻ്റെ പരിചരണം, അവൻ്റെ നിയന്ത്രണം, അത്തരത്തിൽ അവൻ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നവൻ്റെ ഉന്നതിയും അവൻ്റെ മഹത്വവും തിരിച്ചറിയാൻ അവൻ്റെ സൃഷ്ടിപ്പിലേക്ക് നമ്മളൊന്ന് കണ്ണോടിച്ചാൽ, നമ്മളൊന്ന് ചിന്തിച്ചാൽ അത് തന്നെ നമുക്ക് മതി. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ എല്ലാ വിശേഷണങ്ങളെ കൊണ്ടും അവൻ പരിപൂർണനാണ്. എല്ലാ സ്തുതികൾക്കും അവൻ അർഹനാണ്. ഈ ഒരു യാഥാർത്ഥ്യം ഈ സൃഷ്ടി പ്രപഞ്ചം മുഴുവൻ നമ്മോട് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. നമ്മൾ എത്ര തന്നെ അതിലെ പാകപ്പിഴവുകളും കുറവുകളും അന്വേഷിക്കാൻ മുതിർന്നാലും എത്ര ചിന്തിച്ചാലും ഒരു കുറവും കണ്ടെത്തുവാൻ നമുക്ക് ഈ പ്രപഞ്ചത്തിൽ നമുക്ക് സാധിക്കൂല. നമ്മൾ എങ്ങനെയൊക്കെ ആലോചിച്ചാലും ചിന്തിച്ചാലും അള്ളാഹു സൃഷ്ടിച്ച ഒരു സൃഷ്ടിപ്പ് അതങ്ങനെയുള്ളത് ഇങ്ങനെയായിരുന്നെങ്കിൽ എന്ന് ചിന്തിക്കേണ്ട സാഹചര്യം അതിനെക്കുറിച്ച് അറിവുള്ളവർക്ക് വരേണ്ട അവസ്ഥ ഉണ്ടാവുകയില്ല. ആകാശത്തെക്കുറിച്ച്, അതിൻ്റെ പ്രൗഢിയെക്കുറിച്ച് നമ്മൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ സഹോദരന്മാരെ? നക്ഷത്രങ്ങളെക്കുറിച്ച്, സൂര്യചന്ദ്രന്മാരെക്കുറിച്ച് എത്രത്തോളം കൃത്യതയോടെ അതിൻ്റെ ഭ്രമണപഥങ്ങളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന വളരെ അതിസൂക്ഷ്മമായ പ്രാപഞ്ചിക നിയമങ്ങൾക്ക് വിധേയമായി നിലനിന്നുകൊണ്ടിരിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച പ്രപഞ്ചത്തെക്കുറിച്ച്, അള്ളാഹു ഈ ഭൂമിയിൽ സംവിധാനിച്ച സൃഷ്ടിച്ച പ്രകൃതി പ്രതിഭാസങ്ങളെക്കുറിച്ച്, അതിലവൻ നാട്ടിയ പർവ്വതങ്ങൾ, അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച അതിലെ സമുദ്രങ്ങൾ, അതിൻ്റെ പ്രത്യേകതകൾ, അതിൽ നിന്ന് മനുഷ്യർക്ക് ലഭിക്കുന്ന ഉപകാരങ്ങൾ, നീരാവിയായി ആകാശത്തിലേക്ക് ഉയരുകയും കാറ്റുകൾ അതിലെ സഞ്ചരിച്ചുകൊണ്ട് മഴയായി ആവശ്യമുള്ള നാടുകളിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായി കൊണ്ടവൻ ചൊരിഞ്ഞു കൊടുക്കുകയും ചെയ്യുമ്പോൾ, ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഖുർആനിലൂടെ മനുഷ്യരോട് ചിന്തിക്കുവാൻ വേണ്ടി എടുത്തെടുത്ത് പറഞ്ഞിട്ടുള്ള അനുഗ്രഹങ്ങളാണ്. ഈ പറഞ്ഞ ഓരോന്നും ഇതല്ലാത്ത അള്ളാഹു ചെയ്തെന്ന ഓരോ അനുഗ്രഹങ്ങളെയും അള്ളാഹു ഖുർആനിലൂടെ എടുത്തെടുത്ത് പറഞ്ഞുകൊണ്ട് മനുഷ്യരോട് ചിന്തിക്കുവാൻ ആവശ്യപ്പെടുന്നുണ്ട്. എന്തിനാണത് സഹോദരന്മാരെ? അള്ളാഹുവിന്റെ ശക്തിയും അവന്റെ അറിവും അവന്റെ ജ്ഞാനവും എത്രത്തോളം വലുതാണ്, അവന്റെ ഔദാര്യവും അവന്റെ കരുണയും ദയയും അതെത്രത്തോളം ഉന്നതമാണെന്ന് മനുഷ്യൻ ചിന്തിക്കണം. അതിനു വേണ്ടിയാണത്. അള്ളാഹുവിന്റെ മഹത്വത്തെ അവൻ തിരിച്ചറിയണം. ആദമിന്റെ പുത്രനെ വിളിച്ചുകൊണ്ട് അവന്റെ ശരീരത്തിലേക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുവാൻ റബ്ബ് കൽപ്പിച്ചു. അവന്റെ അവയവങ്ങളെക്കുറിച്ച് അല്ലെ, കാണാനും കേൾക്കുവാനും അനുഭവിക്കുവാനും അവൻ നമുക്ക് കനിഞ്ഞരുളി നൽകിയ ഇന്ദ്രിയങ്ങളെക്കുറിച്ച് നമ്മൾ പോലും അറിയാതെ വളരെ സങ്കീർണമായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ആന്തരിക അവയവങ്ങളെക്കുറിച്ച്, അതിനെക്കുറിച്ചൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന്റെ ചിന്തകളെ തൊട്ടുണർത്തുന്ന രൂപത്തിൽ മനുഷ്യൻ ചിന്തിക്കും, മനുഷ്യനോട് ചിന്തിക്കാൻ ആവശ്യപ്പെടുകയാണ് റബ്ബ്. അള്ളാഹു എങ്ങാനും അതിന്റെ നിയന്ത്രണം നമ്മളെ ഏൽപ്പിച്ചിരുന്നെങ്കിൽ സഹോദരന്മാരെ, എന്തായിരിക്കും അതിന്റെ അവസ്ഥ? അതിന്റെ അവസ്ഥ അല്ലേ? ഒരു കണ്ണിമ വെട്ടുന്ന നേരത്തെങ്കിലും നമ്മുടെ നമ്മുടെ സ്വന്തം ശരീരത്തിന്റെ നിയന്ത്രണം നമ്മളിലേക്ക് ഏൽപ്പിച്ചാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതുകൊണ്ട് ഉന്നതിയിലും പരിപൂർണതയിലും മഹാനായ പരിശുദ്ധനായ ആ റബ്ബിനെ അവന്റെ വിസ്മയകരമായ സൃഷ്ടിയുടെ പിന്നിൽ അവന്റെ അവന്റെ സൃഷ്ടികളെ കുറിച്ച് നമ്മൾ ചിന്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഔന്നിത്യം, അവന്റെ പെർഫെക്ഷൻ അത് നമുക്ക് ബോധ്യപ്പെടും. ആ പരിശുദ്ധനായ റബ്ബ്, അവന്റെ വിശേഷണങ്ങൾ കൊണ്ട് പരിശുദ്ധനായ റബ്ബ്, അവന്റെ കൽപ്പനകളും നിയമങ്ങളും മതവുമെല്ലാം അതുപോലെ പെർഫെക്റ്റാണ് അല്ലെ? അള്ളാഹു അവന്റെ സൃഷ്ടിപ്പിൽ എത്രത്തോളം ഉന്നതനാണോ, അവന്റെ വിശേഷണങ്ങളാൽ അവൻ എത്രത്തോളം ഉന്നതനാണോ, ആ റബ്ബിൽ നിന്നുള്ള ഉന്നതനായ പരിപൂർണനായ റബ്ബിന്റെ നിയമങ്ങളാണ്, ആ റബ്ബിന്റെ വിധികളും വിലക്കുകളുമാണ് അവൻ അവതരിപ്പിച്ച വഹിയിലുള്ളത്, അവൻ അവതരിപ്പിച്ച ദിവ്യ സന്ദേശത്തിലുള്ളത്. ആ റബ്ബ് ഒരു കാര്യം കൽപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഔന്നത്യത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്ന, മഹത്വത്തിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതായിരിക്കും. അല്ലെ? ആ ആ റബ്ബ് ഒരു കാര്യത്തിൽ നിന്ന് മനുഷ്യനെ വിലക്കുന്നുണ്ടെങ്കിൽ അത് അങ്ങേയറ്റം മനുഷ്യനെ ദുഷ്പ്രവൃത്തികളിലേക്കും അവന് ഉപദ്രവകരമായ പതിഞ്ഞ മോശപ്പെട്ട കാര്യങ്ങളിലേക്ക് മനുഷ്യനെ എത്തിക്കുന്നതായിരിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ പരിപൂർണമായ വിശേഷണങ്ങളെ മനസ്സിലാക്കിക്കൊണ്ട് അവൻ നമുക്ക് ഈ പ്രപഞ്ചത്തിലൂടെ കാണിച്ചു തരുന്ന തെളിവുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ വിധികളും നിയമങ്ങളും ജീവിതത്തിൽ പാലിക്കുന്നതിന് പകരം അള്ളാഹുവിന്റെ നിയമങ്ങളെ നിരാകരിക്കുകയും അതിനെ അവഗണിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അവൻ തികഞ്ഞ അവിവേകിയും മൂഢനുമാണ് എന്നല്ലാതെ മറ്റൊന്നും നമുക്ക് പറയാൻ സാധിക്കുകയില്ല. അല്ലെ? അവന്റെ ദേഹേച്ഛകളും ആഗ്രഹങ്ങളും അതിനെ യോജിക്കുന്നില്ല. അവന്റെ ബുദ്ധിയും യുക്തിയും ചിന്തയും അവന്റെ വൈകാരികതകളും അത് യോജിച്ചു വരുന്നില്ല എന്ന ഒരൊറ്റ ന്യായം പറഞ്ഞുകൊണ്ട് അവൻ അതിനെ തള്ളുമ്പോൾ, നിരാകരിക്കുമ്പോൾ, അതിനെ അവഗണിക്കുമ്പോൾ മനുഷ്യന്റെ വിവരമില്ലായ്മയും മൂഢതയുമാണ് അതിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സംവിധാനിച്ച അള്ളാഹുവിന്റെ മതത്തിലെ നിയമങ്ങളെക്കുറിച്ച് ശുദ്ധ പ്രകൃതിയുള്ള ഒരു മനുഷ്യന്റെ മനസ്സോട് ചിന്തിച്ചാൽ, വക്രതയില്ലാത്ത ബുദ്ധി കൊണ്ട് ആലോചിച്ചാൽ സഹോദരന്മാരെ, നമുക്ക് അനുഭവപ്പെടുന്ന യാഥാർത്ഥ്യമാണ് ഒന്നു ഒരു നിലക്കും അതിൽ മോശമായ അല്ലെങ്കിൽ കുഴപ്പമുള്ള പ്രശ്നമുള്ള മനുഷ്യന് ഉപദ്രവകരമായ ഒരു നിയമവും ഒരു കാര്യവും അള്ളാഹുവിന്റെ മതത്തിന്റെ ഭാഗമായി നമുക്ക് പഠിപ്പിച്ചു തരുന്നില്ല.
പക്ഷേ മനുഷ്യർ അവരുടെ ദേഹേച്ഛകൾക്കനുസരിച്ച് റബ്ബ് മതമേ മതമിറക്കണം, നിയമമുണ്ടാക്കണമെന്ന് വിചാരിക്കുമ്പോഴാണ് പ്രശ്നം, അല്ലെ? അവരെ അള്ളാഹു എങ്ങാനും മനുഷ്യരുടെ ദേഹേച്ഛകൾക്കനുസരിച്ച് മതമുണ്ടാക്കിയിരുന്നെങ്കിൽ, അല്ലെ? ചില ആളുകൾ ചിന്തിക്കുന്നവരുടെ ആഗ്രഹങ്ങൾക്കനുസരിച്ച് നിയമങ്ങൾ ദീനിനെ അള്ളാഹു അവതരിപ്പിച്ചിരുന്നില്ലെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? സൂറത്തുൽ മുഅ്മിനൂന്റെ എഴുപത്തി ഒന്നാമത്തെ ആയത്തിൽ അള്ളാഹു അത് പറയുന്നുണ്ട്, വലവിത്തബഅൽ ഹഖ്ഖു അഹ്വാഅഹും ലഫസദത്തിസ് സമാവാതു വൽ അർദു വമൻ ഫീഹിൻ. സത്യം അവരുടെ തന്നിഷ്ടങ്ങളെ പിൻപറ്റിയിരുന്നെങ്കിൽ, നിത്യപ്രസക്തമായി ഏത് കാലഘട്ടത്തിലെയും മനുഷ്യർക്ക് മത ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റേണ്ട മതത്തെ അത് അവരുടെ തന്നിഷ്ടങ്ങൾക്കനുസരിച്ചായിരുന്നെങ്കിൽ ആകാശങ്ങളും ഭൂമിയും അവയിലുള്ളതും എല്ലാം കുഴപ്പത്തിലാകുമായിരുന്നു, എല്ലാം നശിക്കുമായിരുന്നു, എല്ലാം കുഴപ്പത്തിലാകുമായിരുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഉണർത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരത്തിലുള്ള ദുഷിച്ച ചിന്തയുടെ മനസ്സിന്റെ ആളുകൾ പലതരക്കാരാണ് നമുക്ക് കാണാൻ സാധിക്കും. ചില ആളുകൾ പൊതുവായി തന്നെ പൊതുസമൂഹത്തിൽ പരസ്യമായി തന്നെ അള്ളാഹുവിന്റെ ശറഇനെ നിഷേധിക്കുകയും അതിനെ നിരാകരിക്കുകയും ചെയ്തുകൊണ്ട് രംഗത്ത് വരാറുണ്ട്. വേറെ പല ആളുകൾ അതുപോലെ അള്ളാഹുവിന്റെ ശറഇനെ സ്വീകരിക്കുന്നവരാണെന്ന് പ്രകടിപ്പിക്കും, അല്ലെ? പറച്ചിൽ കൊണ്ട് അള്ളാഹുവിന്റെ ദീനൊക്കെ ഉൾക്കൊള്ളുന്നവരാണ്. പക്ഷേ അത് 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 അവനവന്റെ പള്ളിയിലും അവന്റെ ഇബാദത്തുകളിലൊക്കെ മാത്രം മതി. അത് പൊതുസമൂഹങ്ങളിലും പൊതുസമൂഹത്തിന്റെ സാമൂഹിക ക്രയവിക്രയങ്ങളിലും ഇടപാടുകളിലും ഒന്നും മതത്തിനൊരു സ്വാധീനവുമില്ല എന്ന് പറയുന്ന ആളുകൾ നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ നിയമങ്ങൾ അതൊന്നും നമ്മുടെ ഈ കാലഘട്ടത്തിന് യോജിച്ചതല്ല, അതൊക്കെ മുൻപത്തെ കുറെ കാലഘട്ടക്കാർക്കുള്ളതാണ്. പ്രമാണങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ ആധുനികമായി വായിക്കപ്പെടേണ്ടതാണ്, അല്ലെ? പണ്ട് നബിയും സഹാബത്തും സല്ലല്ലാഹു അലൈഹി വസല്ലം അവരൊന്നും വിശദീകരിച്ച പോലെ മനസ്സിലാക്കിയതുപോലെയല്ല പ്രമാണങ്ങൾ മനസ്സിലാക്കേണ്ടത്. ആധുനികമായ രൂപത്തിൽ ഖുർആനെ മനസ്സിലാക്കണം, ആധുനികമായ രീതിയിൽ ഹദീസുകളെ മനസ്സിലാക്കണം എന്നൊക്കെ ചിന്തിക്കുകയും അതിനുവേണ്ടി പറയുകയും ചെയ്യുന്ന അത്തരത്തിൽ മനുഷ്യരുടെ മനസ്സുകളെ ക്രമപ്പെടുത്തുവാൻ രൂപപ്പെടുത്തുവാൻ വേണ്ടി പരിശ്രമിക്കുന്ന അത്തരത്തിലുള്ള ജൽപ്പനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. അതിൻ്റെയൊക്കെ ആകത്തുക എന്താ സഹോദരന്മാരെ? ഈ പറഞ്ഞ എല്ലാ വാദഗതികളുടെയും ആകത്തുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ റബ്ബായി തൃപ്തിപ്പെടാൻ അവർക്ക് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. ഇസ്ലാമിനെ മതമായി തൃപ്തിപ്പെടാൻ അവരെ മനസ്സ് സമ്മതിക്കുന്നില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പ്രവാചകനായി മനസ്സുകൊണ്ട് അവർ തൃപ്തിപ്പെടുന്നില്ല. അതുകൊണ്ടാണ് ഈ പറഞ്ഞ വാദഗതികളിലേക്ക്, ഈ പറഞ്ഞ ചിന്താഗതികളിലേക്ക് അവർക്ക് പോകേണ്ടി വരുന്നത്. എങ്കിൽ സഹോദരന്മാർ, ഇത്തരത്തിലുള്ള ആളുകൾ നമുക്ക് പറഞ്ഞു തരട്ടെ, അള്ളാഹുവിന്റെ ശറഇലുള്ള എന്താണ് അവരെ ചൊടിപ്പിക്കുന്നത്? അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം, ആരാധകകൾ ആരാധനകൾ അവന് മാത്രം സമർപ്പിക്കണം എന്ന അള്ളാഹുവിന്റെ നിയമമാണോ? പരിപൂർണമായി നമ്മൾ ശരിക്ക് ആലോചിച്ചാൽ, ചിന്തിച്ചാൽ ആരാധനകൾക്ക് അർഹനായിട്ടുള്ളത് റബ്ബ് തന്നെയല്ലേ? അല്ലെ? അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയല്ലേ? അവനല്ലാതെ മറ്റാരെങ്കിലും പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുമോ? എല്ലാം അറിഞ്ഞു എല്ലാം അറിയുകയും കേൾക്കുകയും ചെയ്യുന്ന റബ്ബല്ലാതെ മറ്റാരെങ്കിലും പ്രാർത്ഥനകൾക്ക് ഉത്തരം ചെയ്യുമോ? സ്തുത്യർഹനായ റബ്ബിനെ ആരാധിക്കൽ അതല്ലേ സഹോദരന്മാരെ ഖൈർ?
അതിലല്ലേ മനുഷ്യർക്ക് നന്മയുള്ളത്? അതല്ല, അവനവന്റെ ദേഹേച്ഛകൾക്കനുസരിച്ച് സൃഷ്ടികളായ കേവല സൃഷ്ടികളായ ആരാധ്യന്മാരിലേക്ക് തിരിയുന്നതിലൂടെ, അതിലൂടെ പിശാചിനെ ആരാധിക്കുന്ന അവസ്ഥ ഉണ്ടാകുന്നതിലൂടെ അള്ളാഹുവിനല്ലാതെ കൊടുക്കുന്ന എല്ലാ ആരാധനയും അത് ആസ്വദിക്കുന്നത് പിശാചാണ്. അത് ആസ്വദിക്കുകയും അനുഭവിക്കുകയും ചെയ്യുന്നത് ശൈത്താനാണ്. ശൈത്താനിനെ ആരാധിക്കുന്ന സാഹചര്യമാണോ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നല്ലത്? അതല്ല, സൃഷ്ടികളെ മുഴുവൻ സൃഷ്ടിച്ച പ്രപഞ്ചനാഥനെ ആരാധിക്കുന്നതിലാണോ? പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിൻപറ്റുകയും അവിടുത്തെ സുന്നത്തിനെ ജീവിതത്തിൽ മാതൃകയാക്കി സ്വീകരിക്കുകയും ചെയ്യുന്നതിനെയാണോ അത് അള്ളാഹു അതിനുവേണ്ടി കൽപ്പിക്കുന്നു എന്നതാണോ ഈ ശറഇനെ മോശമായി ചിത്രീകരിക്കാൻ അവർക്ക് കാരണമായത്? അല്ലേ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് ചിന്തിച്ചാൽ മനുഷ്യരുടെ ഈ ലോക ചരിത്രത്തിൽ അവിടത്തോളം മഹാനായ ഒരു മനുഷ്യനെ കാണിച്ചു തരുവാൻ ഈ പറഞ്ഞ ആർക്കെങ്കിലും കാണിച്ചു തരാൻ സാധിക്കുമോ? അല്ലെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അത്രത്തോളം മാനസിക വിശുദ്ധിയുള്ള കർമ്മപഥത്തിൽ അത്രത്തോളം സംശുദ്ധമായ വിശുദ്ധമായ ജീവിതം കാഴ്ചവെച്ച അവിടുത്തെ യുക്തിദീക്ഷതയിലും ആരാധനയിലും ജീവിതത്തിലെ സകല മേഖലകളിലും അവിടത്തോളം തുല്യനായ ഒരു മനുഷ്യനെ മനുഷ്യന്റെ ചരിത്രത്തിൽ കാണിച്ചു തരാൻ സാധിക്കുമോ? ഇല്ല. പിന്നെ എങ്ങനെയാണ് ഈ മനുഷ്യനെ പിൻപറ്റണം, അല്ലെ? ഈ മനുഷ്യന്റെ സുന്നത്തുകൾ അത് അനുധാവനം ചെയ്യണം എന്ന് പറയുന്നത് എങ്ങനെയാണ് മോശമായി തീരുന്നത്? അതെങ്ങനെയാണ് കുറവായി തീരുന്നത്? അതെങ്ങനെയാണ് പഴഞ്ചനായി തീരുന്നത്? ഇത്തരത്തിലുള്ള ആളുകൾ അള്ളാഹുവിന്റെ ശറഇൽ അവർ കുറ്റപ്പെടുത്തുന്ന, അതിനെ കുറ്റപ്പെടുത്താൻ അവർ കാണുന്ന മറ്റു പല കാരണങ്ങൾ എന്താണ് അവർക്ക് കണ്ടെത്താനുള്ളത്? അല്ലെ? അള്ളാഹുവിന്റെ ദീനിൽ കുടുംബ ബന്ധങ്ങൾ ചേർക്കണം, അല്ലെ? കുടുംബക്കാരോട്, ബന്ധുക്കളോട് അവരോട് പുണ്യം ചെയ്യണം. ഇതിനെ പ്രേരിപ്പിക്കുന്നതാണോ പ്രശ്നം? നീതിയും നന്മയും ചെയ്യണമെന്ന് കൽപ്പിക്കുകയും പണക്കാരന്റെ സമ്പത്തിൽ പാവപ്പെട്ടവന് നിശ്ചിതമായ ഒരു ഓഹരിയുണ്ട് എന്ന് എന്ന് തീരുമാനിക്കുകയും അങ്ങനെ നിയമമിറക്കുകയും ചെയ്ത റബ്ബിന്റെ ദീനിലാണോ അവർക്ക് കുറവ് കണ്ടെത്താനുള്ളത്? അല്ലെ? അതിന് പകരമായി അവർക്ക് വെക്കാനുള്ളത് എന്താണ് സഹോദരന്മാരെ? അതിന് വെക്കാനുള്ളത് കേവല ഭൗതികമായ ഭൗതികമായ മനുഷ്യരാവിഷ്കരിച്ച മനുഷ്യാവിഷ്കൃതമായ കുറെ നിയമങ്ങളാണ് അവർക്ക് പറയാനുള്ളത്. അല്ലെ? സമ്പന്നന്റെ സമ്പത്തും അഹങ്കാരവും വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, പാവപ്പെട്ടവന് ദരിദ്രൻ അവന്റെ ദാരിദ്ര്യവും അവന്റെ ഇല്ലായ്മയും കൂടുതൽ കൂടുതൽ വർദ്ധിപ്പിക്കുന്ന തരത്തിലുള്ള അത്തരത്തിലുള്ള ക്യാപിറ്റലിസവും അത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങൾ, ഇതാണോ ഇസ്ലാമിന് പകരം അവർക്ക് മുന്നോട്ട് വെക്കാനുള്ളത്? അല്ലെ? അതുപോലെ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ പുരുഷനും സ്ത്രീയും, അല്ലെ? ഇന്ന് ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണല്ലോ പുരുഷനും സ്ത്രീയും. അള്ളാഹുവിന്റെ ദീനിൽ പുരുഷനും സ്ത്രീക്കും അവരുടേതായ അവകാശങ്ങൾ അള്ളാഹു വകവെച്ചു കൊടുക്കുന്നു. എന്നാൽ അതേ സമയം അവരുടെ സൃഷ്ടിപ്പിൽ, അവരുടെ മാനസികാവസ്ഥയിൽ, അവരുടെ ചിന്തയിൽ ഒക്കെ പുരുഷനും സ്ത്രീയും വ്യത്യസ്തപ്പെട്ടവരാണ്. അവർക്ക് വ്യത്യാസങ്ങളുണ്ട്. അവരുടെ സൃഷ്ടിപ്പ് തന്നെ അത്തരത്തിലാണ്. ആ വ്യത്യാസങ്ങളെ പരിഗണിച്ചുകൊണ്ട്, ആ മാനസികാവസ്ഥകളെ പരിഗണിച്ചുകൊണ്ട് ഇരുവർക്കും ഉള്ള നിയമങ്ങളിൽ അള്ളാഹു വ്യത്യാസപ്പെടുത്തി, അതിൽ വ്യത്യസ്തത കാഴ്ചവെച്ചു. ഇതിനൊക്കെ എതിർത്തുകൊണ്ട്, ഇതിനെയൊക്കെ നിഷേധിച്ചുകൊണ്ട്, ഇതൊന്നും ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട്, തുല്യത എന്ന് പറഞ്ഞ് ഓമന പേരിട്ടുകൊണ്ട് എന്തിലേക്കാണ് ഇവർക്ക് ക്ഷണിക്കാനുള്ളത്? അല്ലെ? ഇവർക്ക് ക്ഷണിക്കാനുള്ളത് പുരുഷനെ, പുരുഷന്റെ ബാധ്യതകളെ സ്ത്രീയുടെ മേത്ത് പിന്നെ വലിച്ചേറ്റുവാൻ, പുരുഷന്മാർക്ക് സാധിക്കുന്ന പ്രയാസകരമായ പുരുഷന്റെ ഉത്തരവാദിത്തങ്ങൾ സ്ത്രീയെ കൊണ്ട് വഹിപ്പിക്കുവാൻ, അത്തരത്തിൽ സ്ത്രീകളെ പ്രയാസപ്പെടുത്തുന്ന സ്ത്രീ ചൂഷകത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഫെമിനിസമാണോ ഇവർക്ക് ഇസ്ലാമിന് പകരം വെക്കാനുള്ളത്? അല്ലെ? ഇത്തരത്തിൽ ഏത് രീതിയിൽ നമ്മൾ ചിന്തിച്ചാലും സഹോദരന്മാരെ, ഇസ്ലാമിൽ സ്ത്രീയെ ആദരിക്കണമെന്ന് പഠിപ്പിച്ചു. ഭർത്താവിലൂടെ ഭർത്താവിനും പിതാവിനെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സ്ത്രീയെ ആദരിക്കണമെന്നും അവർക്ക് വേണ്ടി ചെലവ് ചെയ്യണമെന്നും അവളെ പരിചരിക്കണമെന്നും അവരുടെ കാര്യങ്ങൾ ഏറ്റവും നല്ല നിലക്ക് നിർവഹിക്കണമെന്നും അള്ളാഹു നിർബന്ധമാക്കി അള്ളാഹുവിന്റെ ദീനിൽ. അല്ലെ? ഇത് അവർക്ക് ഏത് പ്രത്യയശാസ്ത്രത്തിൽ ഇത് കാണിച്ചു തരാൻ കഴിയാം? ഏത് നിയമത്തിലാണ്, ഏത് മനുഷ്യരുണ്ടാക്കിയ ഏത് ആശയത്തിലാണ് ഈ നിർബന്ധം കാണിച്ചു തരാൻ സാധിക്കുക? അല്ലെ? അതുപോലെ തന്നെ ആ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരോട് അനീതി കാണിക്കൽ, അവളോട് ഏത് നിലക്കുമുള്ള അവ അവളുടെ അവകാശത്തെ ഹനിക്കൽ, അത് ഇസ്ലാം നിഷിദ്ധമാക്കി. അങ്ങനെ സ്ത്രീകളെ സ്ത്രീകളെ ആദരിക്കപ്പെട്ടവളും ബഹുമാനിക്കപ്പെട്ടവളുമാക്കി ഇസ്ലാം. അതേസമയം ഏതൊരു സ്ഥാപനത്തിനും സഹോദരന്മാരെ അതിന് നേതൃത്വം ആവശ്യം ഉണ്ടാവും. ഏതൊരു സ്ഥാപനം നമ്മൾ എടുത്തോളി, അതിനൊരു നേതൃത്വം ആവശ്യമുണ്ട്, അല്ലെ? അതിൻ്റെ ഒരു രക്ഷാധികാരി ആവശ്യമുണ്ട്. ആ രക്ഷാധികാരവും ആ നേതൃത്വവും അത് അള്ളാഹു പുരുഷന്റെ കയ്യിൽ ഏൽപ്പിച്ചു. എന്നിട്ട് കൃത്യമായ നിയമങ്ങളും മാനദണ്ഡങ്ങളും അവൻ ഇസ്ലാം മുന്നോട്ട് വെച്ചു. ഇതിലെന്താണ് സഹോദരന്മാരെ ഇസ്ലാമിനെ, അള്ളാഹുവിന്റെ നിയമത്തെ, അള്ളാഹുവിന്റെ ദീനിനെ കുറ്റപ്പെടുത്താൻ അവർക്കുള്ള ന്യായം? അല്ലെ? വ്യഭിചാരവും സ്വവർഗരതിയും ഹറാമാക്കിയതാണോ അള്ളാഹുവിന്റെ ശറഇനെ കുറ്റപ്പെടുത്താൻ ഇന്ന് കുറെ L G B T Q ആക്ടിവിസ്റ്റുകൾ അങ്ങനെ കുറെ കാര്യം അവരെന്താ പറയുന്നത്? അവർക്ക് പ്രശ്നം എന്താ? വ്യഭിചാരം ഹറാമാണ്, അല്ലെ? സ്വവർഗരതി ഹറാമാണ്, ഇതാണ് അവർക്കുള്ള പ്രശ്നം, അല്ലെ? ഒരു നല്ല ശുദ്ധ പ്രകൃതിയുള്ള മനുഷ്യന്റെ മനസ്സുകൊണ്ട് ചിന്തിച്ചാൽ അവരുടെ നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പോലും ലജ്ജ തോന്നുന്ന വാക്കുകളാണത്. നാവ് കൊണ്ട് ഉച്ചരിക്കാൻ പോലും ലജ്ജ തോന്നുന്ന വാക്കുകൾ. എന്നിട്ട് ഇതിനെ മതപരമാക്കണം, ഇതിനെ അനുവദനീയമാക്കണം എന്ന രൂപത്തിൽ, അല്ലെ? അതിന്റെ അതിന്റെ മറ്റൊരു വശം എന്താ? അതിന്റെ മറ്റൊരു വശം സംശുദ്ധമായ മറ്റൊരു മാർഗം അവിടെ ഇസ്ലാം മുന്നോട്ട് വെക്കുന്നുണ്ട്. വിവാ വിവാഹം എന്ന പരിഹാരം. ആ വിവാഹം എന്ന പരിഹാര മാർഗത്തിൽ അതിലേക്ക് അതിന് പ്രേരണ നൽകുന്നുണ്ട്. ആ ആ ഒരു വിവാഹത്തിലൂടെ തന്റെ ഇണയോട് ഏറ്റവും നല്ല നിലക്ക് വർത്തിക്കണമെന്ന് കൽപ്പിക്കുന്നുണ്ട്. ഇതിലെന്താണ് കുഴപ്പം? വൃത്തികേടുകളെ നല്ലതായി കാണുന്ന, അതിന് പരിധിയില്ലാത്ത സ്വാതന്ത്ര്യം എന്ന് ഓമന പേരിട്ട് വിളിക്കുന്ന, അല്ലെ, ദാമ്പത്യ ജീവിതം എന്ന് പറഞ്ഞ മാർഗത്തെ ദുഷിച്ചതായി അതിനെ അതിനെ ദുഷ്കരമാക്കി ചിത്രീകരിച്ചുകൊണ്ട് വളരെ എളുപ്പമായ വിവാഹം എന്ന പരിഹാര മാർഗത്തെ അതിന്റെ വഴിയിൽ തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന, അതിന് തുരങ്കം വെക്കുന്ന ഇത്തരത്തിലുള്ള പ്രവണതകൾ, അതിനെ ഒരു മോശപ്പെട്ട കാര്യമായി യുവതികളുടെയും യുവാക്കളുടെയും മനസ്സുകളിൽ, അവരുടെ മസ്തിഷ്കങ്ങളിൽ അങ്ങനെ അതിനെ ചിത്രീകരിക്കാൻ കാരണമാകുന്ന ഇതൊക്കെയാണ് ഇസ്ലാം പറയുന്ന പരിഹാര മാർഗത്തിന് അവരെതിരിടുന്ന രൂപങ്ങൾ. സഹോദരന്മാരെ, എങ്ങനെയാണ് അള്ളാഹുവിൻ്റെ ഈ ശുദ്ധമായ സംശുദ്ധമായ മാർഗം ഇതിന് പകരം, ഈ മാർഗത്തിന് പകരം ഇത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങളായിത്തീരുന്നത്? എന്താണ് ഇതിന്റെയൊക്കെ ഫലം? ഇതിന്റെയൊക്കെ ഫലം ജീവി ജനിക്കാൻ പോലും അവകാശമില്ലാത്ത കുഞ്ഞുങ്ങൾ ഗർഭചിത്രത്തിലൂടെ മരിക്ക മരിക്കുന്നു അല്ലേ? അതുപോലെ തന്നെ ആളുകളുടെ ആളുകളുടെ വ്യക്തികളുടെ അവരുടെ അഭിമാനവും അവരുടെ കുടുംബത്തിന്റെ കുടുംബ പരമ്പരയും നശിക്കുന്നു. ഇത്തരത്തിൽ ഏത് നിലക്ക് നോക്കിയാലും ഈ പ്രവൃത്തികളെ കൊണ്ട് മനുഷ്യന്റെ സമൂഹത്തിന്, മനുഷ്യ സമൂഹത്തിന് നാശവും ഉപദ്രവവുമല്ലാതെ മറ്റൊന്നുമില്ല എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല എളുപ്പമാക്കിയ, അള്ളാഹു സംവിധാനിച്ച സുരക്ഷിതമായ കുടുംബ സംവിധാനങ്ങൾ അല്ലെ? അതുപോലെ തന്നെ ഗർഭസ്ഥ ശിശുക്കളെ സംരക്ഷിക്കപ്പെടുന്ന കുടുംബ പരമ്പരകൾ സുരക്ഷിതമാകുന്ന, ആളുകളുടെ ആളുകളുടെ അഭിമാനം സുരക്ഷിതമാകുന്ന, അള്ളാഹു മുന്നോട്ട് വെക്കുന്ന കുടുംബം എന്ന് പറയുന്ന, വിവാഹം എന്ന് പറയുന്ന ആ മാർഗത്തിന് പകരം വെക്കാൻ ഇവർക്ക് എന്താണ് വെക്കാനുള്ളത്? ഇത്തരത്തിൽ നമ്മൾ ഓരോന്നും ചിന്തിച്ചാലും മാതാവിനെയും പിതാവിനെയും തിരിച്ചറിയാൻ പോലും കഴിയാത്ത, ചില തന്റെ സ്വന്തം ചോരയിൽ പിറന്ന മക്കളെ പോലും മക്കളാണെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രൂപത്തിലേക്ക് മനുഷ്യനെ മാറ്റുന്ന ലഹരി അല്ലെ? ആ ലഹരിയെ നിഷിദ്ധമാക്കി ഹറാമാക്കി എന്നുള്ളതാണ് ഇവർക്ക് മറ്റൊരു പ്രശ്നം അല്ലെ? അതിലൂടെ എന്തൊക്കെയാണ് ലഹരിയുടെ നമ്മൾ ആവർത്തിച്ച് ആവർത്തിച്ച് വാർത്തകളിൽ കേട്ടുകൊണ്ടിരിക്കുകയാണ് ലഹരി വരുത്തി വെക്കുന്ന വിനകളെ കുറിച്ച് അല്ലെ? അതിക്രൂരമായ കൊലപാതകങ്ങളും മ്ലേച്ഛവൃത്തികളും എന്ത് തോന്നിവാസവും മനുഷ്യനെ ചെയ്യാൻ പ്രാപ്തനാക്കുന്നുള്ള ലഹരിന്റെ പ്രത്യേകത അല്ലെ? കഞ്ചാവായിട്ടും മദ്യമായിട്ടും മറ്റു പലതായിട്ടും എം ഡി എം എ ആയിട്ടും എന്ത് തോന്നിവാസവും മനുഷ്യനെ ചെയ്യാൻ പ്രാപ്തനാക്കും. മനുഷ്യന്റെ സ്വബോധ മനസ്സിനെ, മനുഷ്യന്റെ ബുദ്ധിയെ മരവിപ്പിച്ച് ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്ന ഇതാണോ അവർക്ക് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന നിയമത്തിന്, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആദർശങ്ങൾക്ക് പകരം വെക്കാനുള്ളത്? അതുകൊണ്ട് സഹോദരന്മാരെ, ഇത്തരത്തിൽ നമ്മൾ ചിന്തിക്കുകയാണെങ്കിൽ ഇസ്ലാം നമുക്ക് പറഞ്ഞു തരുന്ന ഓരോ കാര്യങ്ങളും അത് വളരെ വ്യക്തവും കൃത്യവുമാണെന്ന് മാത്രമല്ല, മനുഷ്യ സമൂഹത്തിന്റെ, അത് വ്യക്തിയാണെങ്കിലും സമൂഹമാണെങ്കിലും കുടുംബമാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും ഇസ്ലാം പറയുന്ന ആദർശത്തിലേക്കും നിയമങ്ങളിലേക്കും ന്യായങ്ങളിലേക്കും നമ്മൾ കടന്നു വന്നാൽ അവിടെ പ്രപഞ്ചമാസകലം എത്രത്തോളം സുന്ദരമായി പ്രവർത്തിക്കുന്നുണ്ടോ അല്ലെ? ഈ പ്രപഞ്ചത്തിലുള്ള സകല ചരാചരങ്ങളും എത്ര സങ്കീർണത, അതിസങ്കീർണമായ പ്രപഞ്ചത്തിലെ ചരാചരങ്ങൾ, അതിലുള്ള അത്ഭുത പ്രതിഭാസങ്ങൾ അത് മുന്നോട്ട് കുതിക്കുന്നുണ്ടെങ്കിൽ അതിനൊരു പ്രശ്നവും കുഴപ്പവും നമ്മൾ കാണുന്നില്ലെങ്കിൽ അതുപോലെ സുന്ദരമായി നമ്മുടെ ജീവിതങ്ങൾ സുന്ദരമായ അവസ്ഥയിലേക്ക് നമ്മൾ പരിവർത്തിപ്പിക്കപ്പെടും എന്നുള്ളതാണ്. അതേ അള്ളാഹുവിന്റെ നിയമമാണ് ഇസ്ലാം. പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിച്ച് പരിപാലിച്ചു പരിപാലിച്ചു കൊണ്ടിരിക്കുന്ന റബ്ബിന്റെ മതങ്ങളും അവന്റെ നിയമവുമാണ് ഇസ്ലാം. അതുകൊണ്ട് സഹോദരൻ, അതിലേക്ക് തിരിച്ചു നടക്കുക എന്നതിലാണ് മനുഷ്യരുടെ നന്മയുള്ളത്, അതിലാണ് മനുഷ്യർക്ക് ഖൈറുള്ളത് എന്ന് നമ്മൾ തിരിച്ചറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ല രൂപത്തിൽ അവന്റെ ദീനിനെ മനസ്സിലാക്കി അതിൽ ഇസ്സത്തും പ്രതാപവും കണ്ടെത്തിക്കൊണ്ട് ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാനുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹബിഹി വമൻ വാലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ച് തഖ്വ പാലിച്ചുകൊണ്ട് ജീവിക്കുവാൻ പരിശ്രമിക്കണം എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, പറഞ്ഞു വന്നത് മനുഷ്യരുടെ പ്രകൃതി തേടുന്ന മറ്റുള്ള ദുഷിച്ച ചിന്തകളെ കൊണ്ടും അത്തരത്തിലുള്ള പ്രത്യയശാസ്ത്രങ്ങളെ കൊണ്ടും മലീസ മലീമസമാകാത്ത മനുഷ്യന്റെ മനസ്സുകൾ തേടുന്ന പരിഹാരമാണ് ഓരോ വിഷയത്തിലും ഇസ്ലാമിനെ മുന്നോട്ട് വെക്കാനുള്ളത്. കാരണം ആ മനുഷ്യന്റെ മനസ്സിനെ സൃഷ്ടിച്ച നാഥൻ്റെതാണ് ഇസ്ലാം എന്നുള്ളത് തന്നെയാണ്. എങ്കിൽ സഹോദരന്മാരെ, ഒരു അവിശ്വാസി ഇതിന്റെ മഹാസിനുകൾ, ഇതിന്റെ നന്മകളും മഹത്വങ്ങളും ഒന്നും അറിയാത്തൊരു വ്യക്തി, അവൻ ചിലപ്പോൾ ഇതിൽ പലതിനെയും ഇസ്ലാമിനെ കുറ്റപ്പെടുത്താനും അതിനെ മോശമായി ചിത്രീകരിക്കാനും അങ്ങനെയൊക്കെ അവൻ അവൻ അങ്ങനെയൊക്കെ അവൻ കാണുകയും ചിന്തിക്കുകയും ചെയ്തേക്കാം. എന്നാൽ പല ആളുകൾ ഇസ്ലാം സ്വീകരിക്കാൻ പോലും കാരണമായത് എന്താണ്? ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളിലുമുള്ള അത് ഫിത്രത്തിനോട് യോജിക്കുന്ന ഇസ്ലാമിന്റെ നിയമങ്ങളാണ്. അതാണ് മഹാനായ ഒരു സ്വഹാബി അൽ അലാ ഇബ്നുൽ ഹദ്റമി റളിയല്ലാഹു അൻഹു, അദ്ദേഹത്തെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അന്നത്തെ ബഹ്റൈൻ എന്ന് പറഞ്ഞ രാഷ്ട്രം ഭരിച്ചിരുന്ന മജൂസിയായ അൽ മുൻദിർ ബിൻ സാവ എന്ന് പറഞ്ഞ ഭരണാധികാരിയുടെ അടുക്കിലേക്ക് പറഞ്ഞയക്കുകയാണ്. ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത് കൊടുത്ത് കൊണ്ട് പറഞ്ഞയക്കുകയാണ്. അന്ന് ആ സഹാബി ആ രാജാവിനോട് പോയിട്ട് പറയുന്ന വർത്തമാനം നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹം പറയാണ്, ഹാദാ ഹുവൻ നബിയുൽ ഉമ്മി, ഇതാകുന്നു നിരക്ഷരനായ പ്രവാചകൻ. അല്ലദീ വല്ലാഹി ലാ യസ്തതീഉ ദൂ അഖ്ലിൻ അൻ യഖൂൽ ലൈത മാ അമറ ബിഹി നഹാ അൻഹു ഔ മാ നഹാ അൻഹു അമറ ബിഹി. എന്താണ് പ്രവാചകന്റെ പ്രത്യേകത? അള്ളാഹുവാണ് സത്യം. ബുദ്ധിയുള്ള ഒരു മനുഷ്യനും പറയുകയില്ല, പറയാൻ സാധിക്കുകയില്ല. അദ്ദേഹം അവിടുന്ന് കൽപ്പിച്ച ഇന്ന കാര്യം അത് അദ്ദേഹം വിലക്കിയിരുന്നെങ്കിൽ, അവിടുന്ന് വിലക്കിയ ഇന്ന കാര്യം അത് അവിടുന്ന് കൽപ്പിച്ചിരുന്നെങ്കിൽ എന്ന് പറയാൻ ബുദ്ധിയുള്ള ഒരു മനുഷ്യനും സാധിക്കാത്ത തരത്തിലുള്ള പ്രവാചകനാണിത്. ആ സ്വഹാബി ആ രാജാവിന് ഇസ്ലാമിനെ പരിചയപ്പെടുത്തി, പ്രവാചകനെ പരിചയപ്പെടുത്തിയ രൂപം കണ്ടോ? ബുദ്ധിയുള്ള മനുഷ്യന് പറയാൻ കഴിയൂല എന്നാണ്. പിന്നെയോ ഔ നഖസ മിൻ ഇഖാബിഹി. അവിടുന്ന് വിട്ടുവീഴ്ച ചെയ്ത ഒരാളെ അവിടുന്ന് വിട്ടുവീഴ്ച ചെയ്യാതെ ശിക്ഷിച്ചിരുന്നെങ്കിൽ, അവിടുന്ന് ശിക്ഷ നൽകിയ ഒരാളെ ശിക്ഷിക്കാതെ വിട്ടുവീഴ്ച നൽകിയിരുന്നെങ്കിൽ എന്നും ഒരു ബുദ്ധിയുള്ള മനുഷ്യൻ ചിന്തിക്കുകയില്ല. ഇന്ന കുല്ല ദാലിക മിൻഹു അലാ ഉമ്നിയ്യതി അഹ്ലിൽ അഖൽ. ബുദ്ധിയുള്ള ആളുകൾ, അഹ്ലുൽ അഖൽ, വിവേകമുള്ള ആളുകൾ, അവർ എങ്ങനെയാണോ ആഗ്രഹിക്കുന്നത് അതുപോലെയാണ് ഇവിടുത്തെ കൽപ്പനകളും നിരോധനങ്ങളും എന്നാണ്. ഔ വഫിക്രി അഹ്ലിൽ ബസർ, കാഴ്ചപ്പാടുള്ള കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിവുള്ള ആളുകൾ എങ്ങനെയാണോ കാര്യങ്ങളെ നോക്കിക്കാണുന്നത് അതുപോലെ മാത്രമാണ് അവിടുത്തെ നിയമങ്ങൾ. അങ്ങനെയുള്ള പ്രവാചകനാണ് ഞങ്ങളുടെ പ്രവാചകൻ എന്ന് പറഞ്ഞുകൊണ്ട് സഹാബി പരിചയപ്പെടുത്തുകയാണ്. അതുകൊണ്ട് സഹോദരന്മാരെ, നമ്മുടെ തല ഉയർത്താൻ നമുക്ക് സാധിക്കണം. ഇസ്ലാമിന്റെ പ്രതാപത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കണം. പ്രപഞ്ചമകലം സംവിധാനം ചെയ്ത് അതിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്ന, അതിനെ പരിപാലിക്കുന്ന നാഥന്റെ മതമാണ് എൻ്റെ കയ്യിലുള്ളത്. അതാരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ഇതിനോളം പ്രതാപമുള്ള ഒരു കാര്യം എനിക്ക് ഈ ലോകത്ത് മറ്റൊന്ന് കിട്ടാനില്ല എന്ന പ്രതാപത്തിന്റെ ചിന്ത അങ്ങനെ തല ഉയർത്താൻ, അള്ളാഹു നമുക്ക് നൽകിയ ഈ അനുഗ്രഹത്തിന്റെ വലിപ്പത്തെ തിരിച്ചറിയാൻ, അള്ളാഹുവിന്റെ അടിമകളാക്കിയ അവനല്ലാത്ത മറ്റു കേവലമായ അവന്റെ അടിമകൾ, അവന്റെ സൃഷ്ടികളുടെ മുമ്പിൽ തലകുനിക്കേണ്ടി വരുന്ന ആ ഒരു വളരെ വളരെ നീചമായ, വളരെ വളരെ അപമാനകരമായ സാഹചര്യത്തിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തിയ അള്ളാഹു നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹത്തെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. ഏറ്റവും നല്ല മതനിയമങ്ങൾ ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റാൻ, ഏറ്റവും നല്ല ജീവിതമാർഗം അത് ജീവിതം ജീവിതത്തിൽ കൈക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് തന്ന റബ്ബിനെ, അല്ലെ, മനുഷ്യരിൽ ഏറ്റവും ഉത്തമനായ പ്രവാചകനെ മാതൃകയാക്കാൻ നമുക്ക് തൗഫീഖ് തന്ന റബ്ബിനെ, ആ റബ്ബി നമുക്ക് ചെയ്തു തന്ന അനുഗ്രഹങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് സാധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ മതത്തെ മനസ്സിലാക്കി ജീവിതത്തിന്റെ ഭാഗമാക്കി മാറ്റുന്ന, യഥാർത്ഥത്തിൽ അള്ളാഹുവിന്റെ ദീൻ എന്താണെന്ന് വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും അത് പഠിച്ചുകൊണ്ട് ജീവിതം ക്രമീകരിക്കാൻ തൗഫീഖ് ലഭിക്കുന്ന ഭാഗ്യവാന്മാരിൽ നമ്മെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ അർത്ഥത്തിലും നമ്മൾ നമ്മളിൽ പലരും അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, ദുരിതങ്ങൾ, അതിൽ നിന്നെല്ലാമുള്ള ദൂരീകരണം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയവരും അല്ലാത്തവരുമായ നമ്മുടെ ബന്ധുമിത്രാദികൾ, മാതാപിതാക്കൾ, കുടുംബാംഗങ്ങൾ എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെയും നമ്മെയും അവരുടെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ കഠിന കഠോരമായ നരകശിക്ഷയിൽ നിന്ന് അവൻ്റെ മഹത്തായ കാരുണ്യം കൊണ്ട് അവൻ നമ്മെയും നമുക്ക് വേണ്ടപ്പെട്ടവരെയും എല്ലാം സത്യവിശ്വാസികളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗം കൊണ്ട് പ്രയാസപ്പെടുന്ന പല ആളുകൾ നമുക്കിടയിലുണ്ട്. അവരുടെ എല്ലാ രോഗങ്ങൾക്കും പരിപൂർണമായ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രയാസങ്ങളിലും ദുരിതങ്ങളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദിൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും.
الله أكبر الله أكبر أشهد أن لا إله إلا الله أشهد أن محمدا رسول.